രാവിലെ തിരക്കിട്ട ചോറും കറികളുമൊക്കെ റെഡിയാക്കി. രാവിലെ നല്ലൊരു വെണ്ടയ്ക്ക തീയലങ്ങ് വെച്ചു. പിന്നെ ഒരു മീൻ തോരനും കൂടെ മോര് കറിയും വെച്ചു. ഇന്ന് വോട്ട് ചെയ്യാൻ പോകാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഉച്ചയൂണൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചു. ഇന്നത്തെ നമ്മുടെ വോട്ട് നാലുകോടി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു. നട്ടുച്ച സമയത്തായിരുന്നു നമ്മൾ പോയത്. അതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ലായിരുന്നു. തണൽ മരത്തിൻ്റെ ചുവട്ടിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു. വിശാലമായ സ്കൂൾ മുറ്റം കടന്ന് വോട്ട് ചെയ്യാനുള്ള ബൂത്തിലെത്തി. അങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിൽ വോട്ട് കഴിഞ്ഞു. പുറത്ത് വിശ്രമിക്കാനുള്ള ബെഞ്ചിൽ കുറച്ച് സമയം ഇരുന്നു. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി ഒരു കേക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ചൂടായി വന്ന ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര ഒന്ന് മെൽറ്റായി നല്ല ഗോൾഡൻ നിറമായപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് ഒന്ന് മെൽറ്റായി വന്നപ്പം അതിലേക്ക് ഒരു ബീറ്റ്റൂട്ടിൻ്റെ പകുതി നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല ഹെൽത്തിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കുറച്ച് കറുത്ത മുന്തിരി കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കഴുകി വൃത്തിയാക്കിയെടുത്ത അരിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയെടുത്ത കുറച്ച് ഡേറ്റ്സും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നമ്മുടെ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിൽ കിടന്നൊന്ന് വിളയിച്ചെടുത്തു. പഞ്ചസാരയിൽ കിടന്നിത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റിയൊന്ന് വിളയിച്ചെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിലേക്ക് ബട്ടർ ചേർത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചൂടോടെ തന്നെ ഇതിലേക്ക് നമുക്ക് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. അതിനുശേഷം ഇത് മാറ്റി വെച്ച് ഒന്ന് തണുക്കാനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമുക്കിനി അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായ മൈദയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വലിയ ഒരു ഗ്ലാസ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മൂന്ന് കോഴിമുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി നമുക്ക് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം. അതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡർ കൂടി ഈ പൊടിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മധുരത്തിനാവശ്യമായ ഒരു കാൽ കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അര ഗ്ലാസ് എടുക്കാം. നമ്മളിവിടെ നമുക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ട് കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് ഗ്രാമ്പു, കുറച്ച് ജാതിപത്രി, പിന്നെ കുറച്ച് ഏലക്കായുടെ അരി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തു.
നന്നായിട്ട് പൊടിച്ചെടുത്ത കൂട്ടിലേക്ക്.
പഞ്ചസാരയുടെ ഇതിനാവശ്യമായ മൂന്ന് മുട്ട കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രിയൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ അതിൻ്റെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് എസൻസും കൂടി ചേർത്തെന്ന് മാത്രം. എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇനി നമ്മൾ പഞ്ചസാരയിൽ വിളയിച്ചെടുത്ത നമ്മുടെ ബീറ്റ്റൂട്ട്, കറുത്ത മുന്തിരി, ഡേറ്റ്സ് ഇവയുടെ കൂട്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദപ്പൊടി കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഈ മാവ് ഇട്ട് കൊടുക്കുന്നത്. സാവധാനത്തിൽ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ എടുത്ത് വെച്ച പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ബാറ്റർ ഒത്തിരി മുറുകി പോകാതെയും അധികം ലൂസാകാതെയും നമ്മൾ ശ്രദ്ധിക്കണം. ഒത്തിരി കട്ടിയായി വന്നാൽ നമുക്ക് ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ ലേശം ചെറു ചൂട് പാലൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ആവശ്യത്തിന് ലൂസാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കാതാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് നെയ്യ് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തതാണ് നമ്മൾ ഈ കുക്കറിൽ. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിതൊന്ന് ഇതിൻ്റെ എയർ ബബിൾസൊക്കെ കളയാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളൊരു പഴയ പാൻ അടുപ്പിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മുടെ കുക്കർ എടുത്ത് വെച്ച് സ്റ്റൗവിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കി വെച്ചതിന് ശേഷം കുക്കറൊന്ന് അടച്ച് വെയിറ്റ് ഇടാതെ തന്നെ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കേക്ക് കുക്കായി കിട്ടും. ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഇളക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവൻ ഇല്ലെങ്കിലും കുക്കറിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനിയും കേക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ നമ്മുടെ ബീറ്റ്റൂട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ബട്ടറിന് പകരം നമുക്ക് ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത എല്ലാ ഓയിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഷുഗർ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷ.